സിദ്ധു ആള് മാറിപ്പോയെന്നോ? നീ എന്താ സിദ്ധു പറയുന്നത്? നിനക്ക് വല്ല ബോധവുമുണ്ടോ? റാം ദേഷ്യത്തോടെ അലറി. റാമിന്റെ സംസാരം കേട്ട് ജിഷ്ണുവും മഹിയും അങ്ങോട്ടേക്ക് വന്നു. എന്താടാ, എന്താ പ്രശ്നം? ജിഷ്ണുവിനോട് സിദ്ധു നടന്നതെല്ലാം പറഞ്ഞു. അത് കേട്ട് ജിഷ്ണു തലയിൽ കൈവച്ച് സോഫയിലേക്ക് ഇരുന്നു പോയി. അപ്പോ നീയൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ പെണ്ണിനെ കിഡ്നാപ്പ് ചെയ്തത്? ഫോട്ടോ ഇന്നും ഇല്ലായിരുന്നോ? അത് അവരൊരു ഫോട്ടോ അയച്ചു തന്നു. പക്ഷേ അവർ ഫോട്ടോ മാറിയാണ് അയച്ചത്. സുശീലൻ്റെ മകളുടെ കൂട്ടുകാരുടെ ഫോട്ടോ ആണല്ലോ അവർ അയച്ചത്. സിദ്ധു കുറ്റവാളിയെ പോലെ പറഞ്ഞു നിർത്തി. ഇനി എന്താടാ ചെയ്യാ? നീ പിടിച്ചോണ്ട് വന്നതല്ലേ, നീ തന്നെ തീരുമാനം ഉണ്ടാക്ക്, മഹി ദേഷ്യത്തോടെ പറഞ്ഞു. ഡാ റാം, നീ എന്താ ഒന്നും മിണ്ടാതെ? എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറ. സിദ്ധു ദയനീയമായി പറഞ്ഞു. ഞാൻ എന്ത് പറയാനാടാ, നിങ്ങൾ മൂന്നുപേരും എന്നോട് പറയാതെ ഒറ്റയ്ക്കെടുത്ത കൊട്ടേഷനല്ലേ, അപ്പോ നിങ്ങൾ തന്നെ അങ്ങ് ഉണ്ടാക്ക്. റാം കലിപ്പിലാണ് എന്നറിഞ്ഞതും സിദ്ധു ഒന്നും മിണ്ടാതെ അവിടെയുള്ള കസേരയിലിരുന്നു. അല്ല സിദ്ധു, അപ്പോ നമ്മൾ കൊണ്ടുവന്നവൾ ആരാ? ഇനി അവളെ എന്താ ചെയ്യാ? ജിഷ്ണു കാര്യമായി തന്നെ ചോദിച്ചു. അവളെ നമുക്ക് പൊക്കിയോർത്ത് തന്നെ കൊണ്ടാക്കിയാലോ? സിദ്ധു വലിയ കാര്യം പോലെ പറഞ്ഞു. ഡാ പന്ന മക്കളെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത് കാര്യവും എന്നോട് കൂടെ അന്വേഷിച്ച് വേണം തീരുമാനിക്കാനെന്ന്. എവിടെ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ മൂന്നെണ്ണത്തിനും. അത് റാം, നീ പെണ്ണ് കേസായതുകൊണ്ട് സമ്മതിക്കില്ല എന്ന് കരുതി അതാ ഞങ്ങൾ അറിയിക്കാഞ്ഞത്. നന്നായി, ഇപ്പം ഞാൻ അറിഞ്ഞില്ലല്ലോ. സോറിടാ, ഇനിയും ഉണ്ടാവില്ല. നീ ഈ പെണ്ണിനെ എന്ത് ചെയ്യുമെന്ന് പറ. ഇനി എന്ത് പറയാൻ, ലീല ഗ്രൂപ്പിന്റെ MDയുടെ മകളെ പൊക്കണം, എന്നിട്ട് ഇവളെ വിടണം, റാം പറഞ്ഞു. ഡാ, അപ്പോ ഇന്ന് ഇവളെ വിടണ്ടേ? മറ്റവളെ കിട്ടിയിട്ട് ഈ പെണ്ണിനെ വിട്ടാൽ മതിയോ? ആടാ, അല്ലെങ്കിൽ അത് പ്രശ്നമാവും, അത് വേണ്ട. ഇനിയും നാണം കിടന്ന പണിക്ക് നിൽക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവളെ ഇപ്പോൾ വിടണ്ട എന്ന്. റാം അതും പറഞ്ഞ് അവളുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. അവൻ്റെ പുറകെ മറ്റു മൂന്ന് പേരും പോയിരുന്നു. റൂമിൻ്റെ ഡോറ് തുറന്നതും അവളുണ്ട് ഒരു മൂലയ്ക്ക് തല കാലിൽ വെച്ച് കുനിഞ്ഞിരിക്കുകയാണ്. അത് കണ്ടതും എന്തോ പോലെ തോന്നി. ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടതും അവൾ തല ഉയർത്തി നോക്കി. ആദ്യം അവളുടെ കണ്ണു പോയത് അവിടെയുള്ള ഒരു കസേരയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിക്കുന്ന റാമിലേക്കാണ് അവളുടെ കണ്ണുകൾ പോയത്. അവളുടെ ദയനീയമായ നോട്ടം കണ്ടതും അവനും അവളിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ചു. ഡി, നിന്റെ പേരെന്താടി? നിന്റെ വീടെവിടെയാണ്? വിച്ചുവിൻ്റെ ചോദ്യം കേട്ടതും അവളൊന്നും മിണ്ടിയില്ല. ഡി പറയടി, എന്താ നിന്റെ പേര്? നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? സിദ്ധുവിൻ്റെ ചോദ്യവും അവൾ മൈൻഡ് ചെയ്തതേയില്ല. അവൾ അപ്പോഴും നിലത്തേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്, അവരെ മൈൻഡ് ചെയ്യാതെ. ഒന്നും മിണ്ടാതിരിക്കുന്ന പ്രിയയെ കണ്ടതും അവർക്കെല്ലാവർക്കും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. റാം അപ്പോഴും അവളെ തന്നെ നോക്കിയിരിപ്പാണ്. ഡി പന്ന മോളെ, നിന്നോട് കുറേ നേരമായി ഇവർ രണ്ടുപേരും മാറി മാറി ചോദിക്കുന്നു, നിന്റെ പേരെന്താ, നാളെന്താ എന്നൊക്കെ. നിന്റെ വായിലെന്താടി പഴം പുഴുങ്ങിയതിരിപ്പുണ്ടോ? വാ തുറന്ന് പറയടി പുല്ലേ. ദേഷ്യത്തോടെ മഹി അവളോട് അലറി.
ഞങ്ങൾക്കൊന്ന് ആള് മാറി. നിന്നെയല്ല ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്. ഞങ്ങൾക്ക് വേണ്ടത് വേറെ ആളെയാണ്. ഏതായാലും പറ്റിപ്പോയി. നിന്റെ പേര് പറ, എന്നിട്ട് നിന്നെ വിടണോ വേണ്ടയോ എന്ന് ആലോചിക്കണം. ദേഷ്യത്തോടെയുള്ള മഹിയുടെ സംസാരം അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഓഹോ, അപ്പോ നിങ്ങൾക്ക് എന്നെയല്ല വേണ്ടിയിരുന്നത്? എല്ലാവരെയും വിറപ്പിച്ച് നടക്കുന്ന റാമിനും കൂട്ടാളികൾക്കും ആള് മാറിപ്പോവേ. ഇത് നല്ല തമാശ. ഗുണ്ടകളാണ് പോലും ഗുണ്ടകൾ. നിങ്ങളെ കണ്ടാൽ എല്ലാവരും വിറക്കുമല്ലോ. ആ നിങ്ങൾക്ക് ഒരു പിഴവ് സംഭവിക്കേ. എന്തൊരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നേ. അവരെ നാലുപേരെയും ഒരു പുച്ഛത്തോടെ നോക്കിയാണ് അവളുടെ സംസാരം. ഡീ പുല്ലേ, നീ കൂടുതൽ പുച്ഛിക്കല്ലേ. നീ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് നിൽക്കുന്നത്. അത് ഓർമ്മ വേണം നിനക്ക്. ദേഷ്യത്തോടെ മഹി അവളോട് ചീറി. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾ ചെയ്തോ. ആളുകളെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നു തള്ളുന്ന നിനക്കൊക്കെ മറ്റുള്ളവരുടെ ഫീലിങ്സ് എങ്ങനെ മനസ്സിലാകും? എൻ്റെ വീട്ടുകാരുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുമോ? ഇല്ല, നിങ്ങൾക്കറിയില്ല. എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇത്രയും സമയം കാണാതായാലുള്ള വേദന എത്രത്തോളമാണ് എന്ന് നിങ്ങൾക്കറിയുമോ? അതിന് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വിഷമം അറിയില്ലല്ലോ. അതറിയണമെന്നുണ്ടെങ്കിൽ ഒരു കുടുംബം വേണം. അച്ഛനെയും അമ്മയെയും കൂടപ്പിറപ്പിനെയും സ്നേഹിക്കാൻ അറിയണം. അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്നാലേ മറ്റുള്ളവരുടെ വിഷമം തനിക്കൊക്കെ മനസ്സിലാകുകയുള്ളൂ. ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ഇത്രയും പറഞ്ഞ് പൂർത്തിയാക്കും മുൻപേ റാമിൻ്റെ 5 വിരലുകൾ പ്രിയയുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അത് കണ്ട് അവൾ ഞെട്ടി. ഡി പൊന്ന മോളെ, ഒന്നും മിണ്ടുന്നില്ല എന്ന് കരുതി നീ എങ്ങോട്ടായി കയറിപ്പോകുന്നത്? നിന്റെ വായിൽ നാവുണ്ടെന്ന് കരുതി എന്തും വിളിച്ചു പോവാമെന്ന് നീ കരുതിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തെറ്റി. എൻ്റെ മുന്നിൽ നിന്റെ നാവ് ഇതുപോലെ പൊങ്ങിയാൽ അത് പിഴുതെടുക്കും പുല്ലേ. അവളുടെ മുടിക്കൊത്തിൽ പിടിച്ചുകൊണ്ട് റാം അലറി. അവൻ്റെ പിടുത്തത്തിൽ അവൾക്ക് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ്റെ മുന്നിൽ അവൾ തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. റാം, നീ എന്തീ കാണിക്കുന്നത്? അവളെ വിട്. സിദ്ധു വന്ന് അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. റാം ദേഷ്യത്തോടെ അവളിൽ നിന്നും പിടിവിട്ട് റൂമിലുള്ള കസേര ചവിട്ടി തെറിപ്പിച്ചു. അവൻ്റെ ദേഷ്യം എന്നിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. പറടി മോളെ, നിന്റെ പേരെന്താണ്? റാം ചോദിച്ചതും അവളൊന്ന് പതറി. എങ്കിലും ഇനിയും അവൻ്റെ മുന്നിൽ പിടിച്ചു നിന്നാൽ ഇനി അവൻ്റെ പ്രതികരണം എന്താവുമെന്നതിലുള്ള പേടി കാരണം അവൾ പേര് പറഞ്ഞു. ശിവപ്രിയ. അവൾ പേര് പറഞ്ഞതും റാം അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോൾ നിനക്ക് ചോദിക്കുന്നതിന് നല്ല രീതിയിൽ മറുപടി തരാനും അറിയാം അല്ലടി? റാം കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും അവളൊന്നും മിണ്ടാതെ അവനെ ദയനീയമായി നോക്കി. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കാണുന്തോറും റാമിൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നത് പോലെ തോന്നി. അവളുടെ കണ്ണിൽ നിന്ന് പെട്ടെന്നവൻ നോട്ടം മാറ്റി മറ്റെങ്ങോ നോക്കി നിന്നു. അതെ, നിങ്ങൾ ഉദ്ദേശിച്ച ആള് ഞാനല്ലല്ലോ. അതുകൊണ്ട് എന്നെ പറഞ്ഞു വിടുമോ പ്ലീസ്? ദയനീയമായി പ്രിയ അവരോടായി ചോദിച്ചു.
നിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞു വിടില്ലല്ലോ മോളെ. പറയാതിരിക്കാൻ വയ്യ, നീ അടിപൊളി ചരക്ക് തന്നെയാണ്. നിന്നെ കണ്ടിട്ട് എനിക്ക് മറ്റെന്തോ ചെയ്യാൻ തോന്നുകയാണ്. ചെയ്യട്ടെ മോളെ? നീ കുറച്ചു നേരം ഒന്ന് സഹകരിച്ചാൽ മതി, നമുക്ക് നന്നായിട്ടൊന്ന് ആസ്വദിക്കാന്നേ. അവളെ മൊത്തം ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് മഹി പറഞ്ഞു നിർത്തിയതും അവളുടെ കൈ അവൻ്റെ കവിളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അടികിട്ടിയതും മഹി ഒന്ന് ഞെട്ടി. ഡോ, താൻ വല്ല മുരിക്കിനോടും തീർക്കടോ തൻ്റെ ആഗ്രഹം, അല്ലാതെ മാന്യമായി നടക്കുന്ന പെണ്ണിനോടല്ല. തനിക്കെന്താടോ വീട്ടിലാരുമില്ലേ ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും തൻ്റെ വികാരം തീർക്കാൻ? വീട്ടിൽ പോയി പറ, അവർ തീർത്തു തന്നോളും തൻ്റെ ഈ അസുഖത്തിനുള്ള മരുന്ന്. ദേഷ്യത്തോടെ പ്രിയ അത്രയും പറഞ്ഞ് മറ്റുള്ളവരെ നോക്കിയതും റാം ദേഷ്യം നിയന്ത്രിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. ഡാ കിച്ചു, ഇവനെ ഈ റൂമിൽ നിന്ന് കൊണ്ടുപോടാ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത മോനെ. റാം അത് പറഞ്ഞ് പ്രിയയുടെ അരികിലേക്ക് നടന്നു. അപ്പോഴേക്കും കിച്ചുവും സിദ്ധുവും മഹിയെയും കൊണ്ട് പുറത്തേക്ക് പോയി. പോകുന്ന പോക്കിൽ പ്രിയയെ കത്തുന്ന കണ്ണുകളോടെ നോക്കാനും മഹി മറന്നില്ല. അവൻ്റെ ദേഷ്യത്തിൻ്റെ ആഴം ആ കണ്ണുകളിലുണ്ടായിരുന്നു. ഡി പുല്ലേ, നീ വല്ലാതെ നാവിട്ടലച്ച ആളാവാൻ നോക്കരുത്. അത് ഞാനങ്ങ് ഒടിച്ചു തരും. വെറുതെ നീ എന്നെ ചെകുത്താനാക്കി മാറ്റരുത്. അങ്ങനെയായാൽ ഞാൻ എന്താ ചെയ്യുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. താനൊന്ന് പോടോ. ഒരു പെണ്ണിനെ അവളുടെ സമ്മതമില്ലാതെ പിടിച്ചോണ്ട് വന്ന് ഒരു റൂമിൽ പൂട്ടിയിട്ടല്ല ഗുണ്ടായിസം കാണിക്കുക. ആണുങ്ങളോട് പോയി കാണിക്കടോ തൻ്റെ വിറപ്പിക്കൽ. അവൻ വരുന്നതിനനുസരിച്ച് പുറകിലേക്ക് നിന്നുകൊണ്ട് അവൾ ദേഷ്യത്തോടെ തന്നെ അവനോട് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും മിസ് ശിവപ്രിയ? നിന്നോടെനിക്ക് കാണിക്കാനും പ്രവർത്തിക്കാനും തോന്നുന്നത് പോലെ എനിക്ക് ആണുങ്ങളോട് ചെയ്യാൻ തോന്നുമോ? അവരെ കണ്ട എടുത്തിട്ടൊന്ന് കൊടുക്കാനാണ് തോന്നുന്നത്. പക്ഷേ നിന്നോടെനിക്ക് എന്താ തോന്നുന്നത് ഒന്ന് പറയട്ടെ ഞാൻ. ഇതുവരെ ഉണ്ടായിരുന്ന മുഖഭാവമല്ല അവനിപ്പോൾ ഉള്ളത് എന്ന് തോന്നി അവൾക്ക്. പ്രിയ അപ്പോഴേക്കും ചുമരിൽ തട്ടി നിന്നു. പ്രിയ നന്നായിട്ട് വിയർക്കാൻ തുടങ്ങി. അവനോട് ദേഷ്യപ്പെടാൻ തോന്നിയ നിമിഷത്തെ അവൾ ആ നിമിഷം പഴിച്ചു. എന്താടി നിന്റെ നാവെന്താ ഇറങ്ങിപ്പോയോ? ഇപ്പൊ നന്നായി വിയർക്കുന്നുണ്ടല്ലോ. അവൻ്റെ ആ നിമിഷത്തെ സംസാരം അവളെ ചൊടിപ്പിച്ചു. എങ്കിലും അവൾ മൗനം പാലിച്ചു. റാം അവൻ്റെ രണ്ട് കൈകൊണ്ടും ഇരു സൈഡിൽ വെച്ച് അവളെ ബ്ലോക്ക് ചെയ്തു. പ്രിയ താഴെ നോക്കി നിൽക്കുകയായിരുന്നു. ഡി. അവൻ്റെ ആ വിളിയിൽ അവൾ തല ഉയർത്തിയൊന്ന് നോക്കി. നിനക്കറിയണ്ടേ ഞാനെന്താ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന്? ഒരു വശ്യമായ ചിരിയോടെ അവൻ ചോദിച്ചു. അവൾ വേണ്ട എന്ന രീതിയിൽ ഇരു സൈഡിലേക്കും തലയാട്ടി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നീ ഇങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. നീ എന്നെ പഠിപ്പിക്കാൻ മാത്രം വളർന്നോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. കാരണം ഇനി ഇങ്ങനെ എന്നോട് സംസാരിക്കാൻ നിന്റെ നാവ് പൊങ്ങാൻ പാടില്ല. അപ്പൊ ചെറിയൊരു ശിക്ഷയെങ്കിലും തരണ്ടേ? അല്ലെങ്കിൽ എനിക്കത് നാണക്കേടാവില്ലേ? അതും പറഞ്ഞവൻ അവളുടെ മുഖത്തേക്ക് താഴ്ന്നു വന്നു. അവളാണെങ്കിൽ കണ്ണുകൾ ഇറുക്കെ അടച്ച് നിൽക്കുവാണ്. കൈ രണ്ടും ഇട്ടിരുന്ന ചുരിദാറിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. പെട്ടെന്നാണ് റാം അവളുടെ കവിളിൽ ആഞ്ഞു കടിച്ചത്. എന്നിട്ട് അവിടെ നിന്നും തല ഉയർത്തി അവളെ നോക്കി. ഈ സമ്മാനം നീയായിട്ട് ചോദിച്ചു വാങ്ങിയതാണ്. ഇനിയും എന്നെ ദേഷ്യം പിടിപ്പിച്ച പൊന്നുമോളെ, കവിളിൽ തന്നത് ദേ ഇവിടെയായിരിക്കും തരിക. അത് ഇതുപോലെ ആയിരിക്കില്ല. അതിലെ തേന് ഞാനൊന്ന് ആസ്വദിക്കും. അതും പറഞ്ഞവൻ അവളുടെ ചുണ്ടുകൾ അവൻ്റെ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് ഒന്ന് ഞെരടി വലിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവൻ്റെ വിരലെ തട്ടിത്തെറിച്ചു. അവളുടെ കണ്ണുനീർത്തുള്ളി അവനെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ തോന്നി അവൻക്ക്. അവളുടെ കണ്ണുനീർ കാണുന്തോറും അവൻക്ക് അവനെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തതുപോലെ ദേഷ്യം ഇരച്ചു കയറി. ഡി മോളെ, നിന്റെ കരച്ചിൽ നിർത്തിക്കോ, അതാവും നിനക്ക് നല്ലത്, റാം ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ പ്രിയക്ക് അവളുടെ സങ്കടം സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഡി പുല്ലേ, നിന്നോടാ പറഞ്ഞത് നിന്റെ കരച്ചിൽ നിർത്താൻ. റാം അതും പറഞ്ഞ് അവൻ്റെ കൈ മുഷ്ടി ചുരുട്ടി ചുമരിൽ ആഞ്ഞടിച്ചു. അത് കണ്ട് പ്രിയ ഞെട്ടി. പെട്ടെന്ന് തന്നെ കണ്ണുകൾ ഷോള് കൊണ്ട് തുടച്ചു. ദയനീയമായി അവനെ നോക്കി. ഇനി കണ്ണു നിറഞ്ഞാലുണ്ടല്ലോ. ഭീഷണി സ്വരത്തിൽ അതും പറഞ്ഞ് റാം പുറത്തിറങ്ങാൻ നിന്നു. പിന്നെ ഒന്ന് തിരിഞ്ഞു നിന്ന് അവളോടായി പറഞ്ഞു, നീ 2 ദിവസം കൂടെ ഇവിടെ നിൽക്ക്. നിന്നെ പറഞ്ഞുവിടാനായിട്ടില്ല. 2 ദിവസം കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ ഫ്രീ ആക്കും. അപ്പോൾ നിനക്ക് ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് വരാം. അതുവരെ നീ ഇവിടെ തന്നെ നിൽക്ക്. അവളെ നോക്കി അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. പ്രിയ അതുകൂടെ കേട്ടതും അവൾ ആകെ തകർന്നു പോയിരുന്നു. അവൾ ചുമരിലൂടെ നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. തൻ്റെ ജീവിതം ഇനി എന്താകും? 2 ദിവസം ഇവരുടെ കസ്റ്റഡിയിൽ. ഈശ്വര, എന്ത് വിധിയാണിത്? അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു പോയി, അവിടെ നിന്നും പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാൻ കഴിയണേ എന്ന്. എന്നാൽ രാമിൻ്റെ മനസ്സിൽ അവളോട് വല്ലാത്തൊരു സഹതാപം തോന്നിയിരുന്നു. പക്ഷേ അവൻ്റെ ചെകുത്താൻ സ്വഭാവം അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ലായിരുന്നു.